വേദിയിൽ സന്നിഹിതരായ സർവാദരണീയരായ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ സമുന്നതരായ നായകന്മാരെ, സമസ്ത കേരള ജംഇയ്യത്തുലമയുടെയും പോഷക ഘടകങ്ങളുടെയും നേതാക്കളെ, ഈ മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ വിളിയാളം കേട്ടുകൊണ്ട് ഈ മൈതാനിയിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള ബഹുമാന്യരായ പണ്ഡിതന്മാരെ, രക്ഷിതാക്കളെ, യുവജന വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ദീർഘകാലത്തെ ഉപാധ്യക്ഷനും ഉത്തര മലബാറിലെ പ്രസിദ്ധ പണ്ഡിതനുമായിരുന്ന ചെമ്പരിക്ക ഖാദി CM Abdulla മൗലവിയുടെ ഘാതകരെ പിടികൂടി നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് അർഹമായ ശിക്ഷ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആ സംഭവം നടന്ന അന്ന് മുതൽ സമസ്തയും അതിൻ്റെ പോഷക ഘടകങ്ങളും നടത്തിക്കൊണ്ടിരുന്ന നിരന്തരമായ സമരങ്ങളുടെയും നിയമ പോരാട്ടങ്ങളുടെയും ഒരു നിർണായകമായ ഘട്ടത്തിലാണ് ഇപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുലമ നേരിട്ട് രംഗത്ത് വന്നുകൊണ്ട് വലിയൊരു പ്രക്ഷോഭ sammelanam ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. കേവലമൊരു രാജ്യത്ത് ഒരു പൗരൻ എന്ന നിലയിൽ ഈ രാജ്യത്ത് ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടാൽ തന്നെ ആ മനുഷ്യനർഹമായ നീതി ലഭ്യമാവുക എന്നുള്ളത് നമ്മുടെ നീതി വ്യവസ്ഥയുടെ ഭാഗമാണ്. എന്നാൽ അതിനേക്കാൾ ഉപരി നിരവധി ശിഷ്യഗണങ്ങളുള്ള മഹാപണ്ഡിതൻ ഒട്ടേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കുകയും വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് പുതിയൊരു ആശയം രൂപീകരിക്കുകയും അതിൻ്റെ ഗുണഫലങ്ങൾ സമൂഹം അനുഭവിക്കുകയും ചെയ്യുന്ന രീതിയിൽ വലിയൊരു വിദ്യാഭ്യാസ പ്രവർത്തകനാവുക, 100-ലധികം വരുന്ന മഹല്ലുകളുടെ ഖാദിയായി സേവനമനുഷ്ഠിക്കുക, അറബിയിലും മലയാളത്തിലും ഇംഗ്ലീഷിലുമായി 16 പുസ്തകങ്ങൾ രചിച്ചുകൊണ്ട് വൈജ്ഞാനിക ലോകത്ത് വലിയ സംഭാവന അർപ്പിക്കുക, ജീവിതകാലം മുഴുവൻ സമൂഹ നന്മയ്ക്കു വേണ്ടി ഉഴിഞ്ഞുവെച്ച ഒരു മഹാപണ്ഡിതൻ ഒരു ദുരൂഹ സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ മയ്യത്ത് വീടിൻ്റെ സമീപത്തുള്ള കടലിൽ കണ്ടെത്തുക എന്ന് പറയുന്ന നമ്മളൊക്കെ വേദനിക്കുകയും ഞെട്ടിപ്പിക്കുകയും ചെയ്യുന്ന സംഭവം നടന്നപ്പോൾ അതിലെ ദുരൂഹതകൾ മുഴുവനും നീക്കിക്കൊണ്ട് അതിന് കാരണക്കാരായ ആളുകളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ ആവശ്യമായ എല്ലാ ശ്രമങ്ങളും പ്രാദേശികമായും സംസ്ഥാന തലത്തിലും സംഘടനാപരമായും പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തുനിന്നുമൊക്കെ നിരന്തരമായി അന്ന് തന്നെ ഉണ്ടായിരുന്നു. ഇത്രയും വലിയ ഒരു പണ്ഡിതൻ്റെ വിയോഗം ഈ അർത്ഥത്തിലുണ്ടായ ഘട്ടത്തിൽ നമ്മുടെ രാജ്യത്തെ നിയമപാലകർ അത് സംബന്ധമായിട്ടുള്ള അന്വേഷണങ്ങൾ ആരംഭിച്ചിരുന്നു. ലോക്കൽ പോലീസ് മുതൽ CBI വരെ അന്വേഷണം നടത്തുകയും ദീർഘമായ 9 വർഷക്കാലം ഇത് സംബന്ധമായ അന്വേഷണത്തിനൊടുവിൽ എത്തി നിൽക്കുന്നത് CM ഉസ്താദിനെ അറിയുന്നവർ മാത്രമല്ല, സാധാരണ മതവിജ്ഞാനമുള്ള ഒരു മുസ്ലിമിനെക്കുറിച്ച് ഒരാൾക്ക് ഊഹിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ഒരു റിപ്പോർട്ടാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഇത് സംബന്ധമായി നിരന്തരമായി ഇവിടെ പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചത്. അതിന് മാധ്യമങ്ങളെ കൂട്ടുപിടിച്ചിട്ടുണ്ടാവാം. ഇത്തരത്തിലുള്ള ഒരു മുസ്ലിം പണ്ഡിതനെക്കുറിച്ച് തെറ്റായ രീതിയിലുള്ളൊരു കെട്ടുകഥ മെനഞ്ഞുണ്ടാക്കുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ രീതി അനുസരിച്ചുകൊണ്ട് അത്തരം കാര്യങ്ങളെ പ്രചരിപ്പിക്കാൻ പല ആളുകളും ഉണ്ടാകാം. ഒരിക്കലും CM ഉസ്താദോ അദ്ദേഹത്തിൻ്റെ കുടുംബമോ അദ്ദേഹത്തിൻ്റെ അനുയായികളോ അദ്ദേഹത്തിൻ്റെ സംഘടനയോ കേരളത്തിലെ പൊതുവായി ചിന്തിക്കുന്ന മുസ്ലിം സമൂഹം ഒരിക്കലും ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു വലിയ കെട്ടുകഥയാണ് ഉസ്താദിൻ്റെ മേൽ കെട്ടിവെച്ചുകൊണ്ട് ഇവിടുത്തെ നീതിമാന്മാർ എന്ന് പറയപ്പെടുന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചത്. ലോക്കൽ പോലീസ് മുതൽ അന്വേഷണം ആരംഭിച്ച് ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ച് SAMASTHA യും SKSSFും ഒക്കെ തന്നെ നടത്തിയിട്ടുള്ള നിരന്തരമായ പ്രക്ഷോഭത്തിന്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള പ്രാദേശികമായ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടോ അന്വേഷണ ഏജൻസികളെ കൊണ്ട് ഇതിൻ്റെ സത്യാവസ്ഥയെ വെളിച്ചത്ത് കൊണ്ടുവരാൻ കഴിയില്ല എന്ന സാഹചര്യം വന്നപ്പോഴാണ് ഇക്കാര്യത്തിൽ നിരന്തരമായ അന്വേഷണം നടത്തി, സത്യസന്ധമായ അന്വേഷണം നടത്തി ഇതിൻ്റെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ കുറ്റാന്വേഷണ ഏജൻസിയായിട്ടുള്ള CBIയെ ഏൽപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ സമരങ്ങൾ നടത്തി. ആ സമരങ്ങൾക്കൊടുവിലാണ് അതിനെ CBIയെ ഏൽപ്പിക്കുന്ന സാഹചര്യമുണ്ടായത്. ഈയൊരു സംഭവം, ഈ കേസ് ഏറ്റെടുക്കാൻ CBI സന്നദ്ധമാവുകയും CBIയുടെ അറിയപ്പെടുന്ന ഉദ്യോഗസ്ഥന്മാർ കാസർഗോഡ് വന്നുകൊണ്ട് അതിൻ്റെ അന്വേഷണങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്ത വാർത്ത കേട്ടപ്പോൾ ഉസ്താദിനെ സ്നേഹിക്കുന്ന നമ്മളെപ്പോലെയുള്ള സംഘടനാ പ്രവർത്തകരും എല്ലാവരും വളരെയധികം സന്തോഷിച്ചു. കാരണം വർഷങ്ങൾ പിന്നിട്ടിട്ടാണെങ്കിലും ഇതിൻ്റെ നിജസ്ഥിതി പുറത്തു വരാൻ വേണ്ടി പോകുന്നു, അതിൻ്റെ കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ ഹാജരാക്കപ്പെടാൻ വേണ്ടി പോകുന്നു. ഈ രീതിയിലുള്ള ശക്തമായ അന്വേഷണങ്ങളും മറ്റുമാണ് ഈ അന്വേഷണം ഏറ്റെടുത്തതിനനുബന്ധമായിട്ട് നമ്മുടെ നാട്ടിൽ നടന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രസംഗിക്കുകയും എഴുതുകയും സംസാരിക്കുകയും ഇടപെടുകയൊക്കെ ചെയ്ത ആളുകളെ CBI ബന്ധപ്പെടുകയും പരമാവധി തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ നീതിപൂർവമായ ഒരു അന്വേഷണമാണ് അവർ മുന്നോട്ട് വച്ചത്. ഇത് കൊലപാതകമാണ് എന്നത് ആത്മഹത്യയല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഉന്നയിക്കുന്ന ഒരു ആരോപണം അല്ലെങ്കിൽ അത്തരമൊരു ആവശ്യവുമല്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തന്നെ മരണത്തിന് മുമ്പ്, ആ ബോഡിക്ക് മരണം സംഭവിക്കുന്നതിന് മുമ്പ് ശരീരത്തിൽ മാരകമായ 4 മുറിവുകൾ ഏറ്റിട്ടുണ്ട് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് എന്ന് റിപ്പോർട്ട് പരിശോധിക്കുന്നവർക്കും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും തുറന്നു പറഞ്ഞ വസ്തുതയാണ്. മാത്രമല്ല, ആ മരണം സംഭവിക്കുന്ന ആ രാത്രി ആ പ്രദേശത്തേക്ക് ഒരു വെള്ളക്കാർ ദുരൂഹമായ സാഹചര്യത്തിൽ വന്നുവെന്നും അവിടെ നിലവിളി കേട്ടുവെന്നും അത് കണ്ടവരും കേട്ടവരും അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് മൊഴി കൊടുക്കുകയുണ്ടായി. ഇങ്ങനെയുള്ള ഒരുപാട് അത്തരം കാര്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന ആ തെളിവുകളുടെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് മുമ്പിൽ അത്തരം തെളിവുകൾ ഹാജരാക്കപ്പെട്ടു. ഹാജരാക്കപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ കരുതലോടുകൂടി ഗൗരവത്തോടുകൂടി ഉദ്യോഗസ്ഥന്മാർ അന്വേഷണം ആരംഭിച്ചു. അന്വേഷണം ആരംഭിച്ചപ്പോൾ അന്വേഷണത്തിന്റെ പുരോഗതി അറിയാൻ വേണ്ടി ഉസ്താദിന്റെ ബന്ധുക്കളും നാട്ടുകാരും സംഘടനാ നേതാക്കളുമൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ സമീപിച്ചപ്പോ ആദ്യമായി അന്വേഷണം ഏറ്റെടുത്ത CBI ഉദ്യോഗസ്ഥന്മാരുടെ ആ സ്പെഷ്യൽ ടീമിന്റെ മുതിർന്ന വ്യക്തി ബന്ധപ്പെട്ട ആളുകളോട് അറിയിച്ചത്, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഏകദേശം ചിത്രം വ്യക്തമായിട്ടുണ്ട്.
അറസ്റ്റ് ഏത് സമയവും നടക്കാൻ സാധ്യതയുണ്ട്. കൊലപാതകമാണോ അല്ലയോ എന്നൊരു സംശയം പോലും അവിടെയില്ല. ഇത് സംബന്ധമായ അറസ്റ്റ് ഏത് സമയവും നടക്കാനിരിക്കുന്നു. ഈ അന്വേഷണം അതിൻ്റെ അവസാന ഘട്ടത്തിലാണുള്ളത് എന്ന് പറഞ്ഞ് ഏത് സമയവും അറസ്റ്റ് നടക്കുമെന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തുമ്പോഴാണ് ഈ അന്വേഷണം നടക്കുന്ന ഉദ്യോഗസ്ഥനെ വളരെ തന്ത്രപൂർവം സ്ഥലം മാറ്റി ചെന്നൈയിലേക്ക് തിരിച്ചു വിളിക്കുന്ന സാഹചര്യമുണ്ടായത്. നമ്മൾ ആലോചിക്കണം, ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഉത്തരമായി പറഞ്ഞത്, ഗസ്റ്റ് ഹൗസിൽ എൻ്റെ റൂമിൽ ഞാൻ സൂക്ഷിച്ചിരുന്ന എൻ്റെ വസ്ത്രവും സൂട്ട് കേസും പോലും എനിക്കെടുക്കാൻ സമയം തരാതെയാണ് എന്നെ ചെന്നൈയിലേക്ക് തിരിച്ചു വിളിച്ചത് എന്നാണ്. ആ രീതിയിൽ വളരെ തന്ത്രപൂർവം ഈ കേസന്വേഷണത്തിന്റെ ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. നേർദിശയിലൂടെ അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥനെ തിരിച്ചു വിളിച്ചുകൊണ്ട് ആ അന്വേഷണം ഒരു നിർണായകമായ ഘട്ടത്തിൽ അവിടെ അവസാനിപ്പിക്കുന്ന കാര്യമുണ്ടായത്. വളരെ പെട്ടെന്നാണ് പുതിയൊരു അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ വീണ്ടും രംഗത്ത് വരികയും പിന്നീടുണ്ടായ അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കപ്പെട്ടപ്പോ ഉസ്താദിനെ കുറിച്ച് ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത, നമുക്ക് ഊഹിക്കാൻ പോലും കഴിയാത്ത ഒരു കെട്ടുകഥയുണ്ടാക്കി ആ കെട്ടുകഥയെ സ്ഥിരീകരിക്കാൻ ആവശ്യമായിട്ടുള്ള ചില വഴികളിലൂടെ അന്വേഷണം തിരിച്ചുവിടുന്ന ബോധപൂർവമായ ശ്രമമാണ് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുണ്ടായത്. 2 തവണകളായി CBI ഉദ്യോഗസ്ഥന്മാർ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. CBI ഉന്നയിക്കുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് വസ്തുതാപരമായി തെളിയിക്കാൻ കോടതിക്ക് മുമ്പാകെ സമർപ്പിക്കാൻ സാധിക്കാത്തതുകൊണ്ട് തന്നെ CBIയുടെ 2 റിപ്പോർട്ടും കോടതി തള്ളിക്കളയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ വീണ്ടും ആ വിഷയം ഉന്നയിച്ചുകൊണ്ട് നമ്മുടെ ആദരണീയരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമുന്നതരായ നേതാക്കൾ ഈ വിഷയവുമായി മുന്നോട്ട് വന്നുകൊണ്ട് വീണ്ടും ഒരു ശക്തമായ നിയമ പോരാട്ടത്തിനു വേണ്ടി രംഗത്ത് വരുന്നത്. പലപ്പോഴും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു മഹിതമായ നമ്മുടെ പണ്ഡിത പ്രസ്ഥാനം കേരളത്തിലെ മുസ്ലിം സമൂഹത്തിനിടയിൽ ഈ സമുദായത്തിന്റെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക് അനുകൂലമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങൾക്കും നമ്മുടെ സമൂഹത്തിന് നേതൃത്വം നൽകുമ്പോൾ തന്നെ സമരങ്ങളോ അനാവശ്യമായ സമരങ്ങളോ പ്രക്ഷോഭങ്ങളോ ബഹളങ്ങളോ ഉണ്ടാക്കുന്നതിൽ ഒരിക്കലും ഈ സംഘടന മുന്നോട്ട് വരാറില്ല. ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിക്കുന്ന ഘട്ടത്തിൽ, ആവശ്യമുണ്ടാകുന്ന ഘട്ടത്തിൽ, അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ പലപ്പോഴും ഇവിടുത്തെ പോഷക സംഘടനകളെയാണ്, സമസ്തയുടെ പോഷക സംഘടനകളെയാണ് സമരങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും ഏൽപ്പിക്കാറുള്ളത്. സമസ്തയുടെ ആശീർവാദത്തോടുകൂടി ഉസ്താദുമാരുടെ ഉപദേശം സ്വീകരിച്ചുകൊണ്ട് SKSSFും സുന്നി യുവജന സംഘവും മറ്റ് പോഷക സംഘടനകളൊക്കെ അത്തരം ഉത്തരവാദിത്വം ഏൽപ്പിക്കുകയും ആ ഏറ്റെടുത്ത ഉത്തരവാദിത്വം ഭംഗിയായി നിർവഹിച്ചുകൊണ്ട് സമരങ്ങളും പോരാട്ടങ്ങളൊക്കെ നടത്തുന്നത് അതിന്റെ സംഘടനാ ചരിത്രത്തിൽ പതിവുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ CM ഉസ്താദുമായി ബന്ധപ്പെട്ട വിഷയം വന്നപ്പോ സമയത്തും ആദ്യമായി അത് കൊലപാതകമാണ് എന്ന് വിളിച്ചു പറയാൻ അന്ന് സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനം മുന്നോട്ട് വന്നു. ഇതിനെക്കുറിച്ച് കൃത്യമായൊരു ധാരണ ഉണ്ടാകുന്നതിന് മുമ്പ് നിങ്ങൾ എന്തിനാണ് അങ്ങനെ വിളിച്ചു പറയുന്നത് എന്ന് ചോദിക്കാൻ ആളുകളുണ്ടായിരുന്നു. പക്ഷേ നാം ആലോചിക്കേണ്ടത് അന്നത് വിളിച്ചു പറഞ്ഞു എന്ന് മാത്രമല്ല, നിരന്തരമായ സമരങ്ങളും മറ്റും നടത്തിക്കൊണ്ട് ഉന്നതമായ കുറ്റാന്വേഷണ ഏജൻസികളെ കൊണ്ട് അന്വേഷിപ്പിക്കുന്ന ഘട്ടത്തിലേക്കൊക്കെ ഈ കേസ് വഴിത്തിരുവാൻ കാരണമുണ്ടായത് സമസ്തയും അതിന്റെ പോഷക സംഘടനകളും ഉസ്താദിന്റെ കുടുംബവും അവിടെ പ്രാദേശികമായി രൂപിച്ച ആക്ഷൻ കമ്മിറ്റികൾ ഉൾപ്പെടെയുള്ള വലിയ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു ഘട്ടത്തിലേക്ക് ഈ സമരങ്ങൾ എത്തിക്കാൻ സാധിച്ചത്. പക്ഷെ നാം ചിന്തിക്കണം, നമ്മുടെ രാജ്യത്ത് CBI ഒരുപാട് കേസുകൾ അന്വേഷിക്കുന്നുണ്ട്. പല കേസുകളും ഇവിടെ പലപ്പോഴും പരാജയപ്പെടുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. CBIയെ പോലും സ്വാധീനിക്കുന്ന വലിയ വലിയ വൻ സ്രാവുകൾ നമ്മുടെ രാജ്യത്തുണ്ട് എന്നുള്ളത് പലപ്പോഴും നമ്മൾ പത്രത്തിൽ വായിക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസന്വേഷണത്തെയും വഴിതിരിച്ചുവിടാൻ പല രീതിയിലും ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. സാഹചര്യങ്ങളും പല വസ്തുതകളും നമ്മോടത് പറയുന്നുണ്ട്. പക്ഷേ കൃത്യമായ വിവരമില്ലാതെ, കൃത്യമായ തെളിവില്ലാതെ, നമ്മുടെ മുമ്പിൽ പ്രൂഫില്ലാതെ അനാവശ്യമായ വിവാദമുണ്ടാക്കാനോ അനാവശ്യമായി ആരെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാനോ ഒരിക്കലും നമ്മുടെ സംഘടന മുന്നോട്ട് വരാറില്ല. അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് മുമ്പിൽ നമ്മുടെ മുമ്പിൽ തെളിവുകളുണ്ടെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിൽ തെളിവുകൾ ഹാജരാക്കിക്കൊണ്ട് ആ തെളിവുകൾ ഹാജരാക്കിയ തെളിവ് ബോധ്യപ്പെടുത്തി കൊടുത്തുകൊണ്ട് ആ വഴികളിലൂടെ അന്വേഷണം തിരിച്ചുവിടാനുള്ള ശ്രമമാണ് ആത്മാർത്ഥമായി ഇത്തരം കാര്യങ്ങളിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ചെയ്യേണ്ടിയിരിക്കുന്നത്. അല്ലാതെ അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ടോ വൈകാരികമായ ഇടപെടൽ നടത്തിയത് കൊണ്ടോ ഒരിക്കലും നമ്മുടെ യഥാർത്ഥ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ നമുക്ക് സാധിക്കില്ല എന്ന് സാന്ദർഭികമായി ഇവിടെ സൂചിപ്പിക്കുകയാണ്. ദീർഘമായ പ്രസംഗത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ഈ സമരം ഇന്ന് എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് 2 തവണ CBIയുടെ അന്വേഷണം അവർ പൂർത്തീകരിച്ചുകൊണ്ട് അവർ മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ഒരു തിരക്കഥക്കനുസരിച്ച് ഈ കേസ് അവസാനിപ്പിക്കാനുള്ള ബോധപൂർവമായ ശ്രമം നടന്നപ്പോ ആ ശ്രമത്തെ കൂടി മറികടന്നുകൊണ്ട് ഇവിടുത്തെ ജുഡീഷ്യറിയുടെ മേൽനോട്ടത്തിൽ വളരെ കൃത്യമായി CBIയുടെ ഒരു സ്പെഷ്യൽ ടീമിനെ ഉപയോഗിച്ചുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയി ഈ വിഷയത്തിലുള്ള നിജസ്ഥിതി രാജ്യത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്താനും അതിലെ കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ ആവശ്യമായിട്ടുള്ള ശ്രമങ്ങളിലേക്ക് ഈ രാജ്യത്തെ അധികാരികളും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും മുന്നോട്ട് വരണമെന്നാണ് ഈ സമ്മേളനത്തിലൂടെ നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരാണെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും സർക്കാർ സംവിധാനങ്ങളും മറ്റുമൊക്കെ തിരിച്ചറിയേണ്ട ഒരു വസ്തുതയുണ്ട്. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം പോലും ലഭ്യമാകുന്നതിന് മുമ്പ് ബ്രിട്ടീഷുകാർ നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. 1926 രൂപീകരിച്ച് ഇന്നതിന്റെ 100-ാം വാർഷികത്തിലേക്ക് എത്തി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ നിയമവിരുദ്ധമായ ഒരു പ്രവർത്തനത്തിനും ഈ പ്രസ്ഥാനം നേതൃത്വം കൊടുത്തിട്ടില്ല. അക്രമത്തിന് ഈ പ്രസ്ഥാനം പ്രോത്സാഹിപ്പിക്കാറില്ല. ചൂഷണങ്ങൾക്ക് ഈ പ്രസ്ഥാനം ഒരിക്കലും പ്രോത്സാഹനം കൊടുക്കാറില്ല. നീതിബോധത്തോടുകൂടി സത്യസന്ധമായി ന്യായമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ഈ സംഘടന മുന്നോട്ട് വരാറുള്ളൂ. ഈ സംഘടനയുടെ പ്രധാനപ്പെട്ട പ്രവർത്തന മേഖല പോലും സമരങ്ങളോ പ്രക്ഷോഭങ്ങളോ അല്ല. ഈ സംഘടന മുന്നോട്ട് വെക്കുന്ന കാര്യം പരിശുദ്ധ ഇസ്ലാമിന്റെ യഥാർത്ഥ നേർരേഖയായിട്ടുള്ള അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങൾക്കനുസരിച്ചുകൊണ്ട് ഇവിടുത്തെ സമൂഹത്തെ അതിനനുസരിച്ചുകൊണ്ട് ശിക്ഷണം നൽകി അവർക്ക് പ്രാഥമികമായ വിദ്യാഭ്യാസം മുതൽ ആവശ്യമായ ഇസ്ലാമികമായ വൈജ്ഞാനികമായ മേഖലയിൽ പ്രോത്സാഹനം കൊടുത്തുകൊണ്ട് സമുദായത്തെ ഈ രാജ്യത്ത് നിയമവിധേയമായി ഇവിടുത്തെ സാമുദായിക സൗഹാർദ്ദം സംരക്ഷിച്ചുകൊണ്ട് ഇന്ത്യയിൽ നമ്മളൊരു ബഹുസ്വര സമൂഹത്തിലാണ് ജീവിക്കുന്നത് എന്ന ബോധത്തോടുകൂടി അഭിമാനത്തോടുകൂടി ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ചെയ്യാറുള്ളത്. അത്തരത്തിലുള്ളൊരു പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്ത ഒരു പണ്ഡിതൻ, അതിന്റെ സംസ്ഥാന ഉപാധ്യക്ഷനായിരുന്ന, ഒരുപാട് മഹല്ലുകൾക്ക് ഖാദിയായിരുന്ന, ഒരുപാട് സ്ഥാപനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന, ഒരുപാട് വിദ്യാഭ്യാസ രംഗത്ത് വലിയ മുന്നേറ്റങ്ങൾക്ക് സംഭാവന ചെയ്തിട്ടുള്ള മഹാനായ മൗലാന ചാലിലകത്തിന് ശേഷം ഗോളശാസ്ത്രത്തെക്കുറിച്ച് ആധികാരികമായി പുതിയ തലമുറയിൽ പഠിപ്പിക്കാൻ കഴിയുന്ന ഒരു വലിയ വൈജ്ഞാനികമായ സംഭാവനക്ക് പോലും നേതൃത്വം കൊടുത്തിട്ടുള്ള അത്രയും വലിയ ഒരു പണ്ഡിതന് ഇത്തരത്തിലുള്ളൊരു ദുര്യോഗമുണ്ടായിട്ട് ആ വിഷയത്തെ ഇവിടുത്തെ സർക്കാരുകളും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും ഇത്ര ലാഘവത്തോടുകൂടി കാണുന്നത് അപമാനകരമാണ്. അത് ഭരണകൂടങ്ങളാണെങ്കിലും നിയമപാലകരാണെങ്കിലും രാജ്യത്തെ ഏറ്റവും വലിയ കുറ്റാന്വേഷണ ഏജൻസിയാണെങ്കിലും ഇത്തരത്തിലുള്ള ഒരു കേസ് ഒരു കൃത്യമായ സത്യസന്ധമായ അന്വേഷണത്തോടുകൂടി പൂർത്തീകരിച്ചുകൊണ്ട് ഇതിന്റെ സത്യാവസ്ഥ വെളിച്ചത്ത് കൊണ്ടുവരുന്നിടത്ത് ഇവിടുത്തെ ഉന്നതമായ കുറ്റാന്വേഷണ ഏജൻസികൾക്ക് പരാജയം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ രാജ്യത്തെ കുറ്റാന്വേഷണ ഏജൻസിക്ക് വലിയ അപമാനമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു സമരപരിപാടികളുമായി നമ്മുടെ ആദരണീയരായ നേതാക്കന്മാർ ഇവിടെ നേരിട്ട് രംഗത്ത് വന്നുകൊണ്ട് മുന്നോട്ട് വരാനുള്ള കാരണം, ഇതേപോലെ ഏതെങ്കിലും റിപ്പോർട്ട് സമർപ്പിച്ചുകൊണ്ട് മാധ്യമങ്ങളുടെയും സാമൂഹ്യ മാധ്യമങ്ങളുടെയും അവർക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കി ഈ കേസന്വേഷണവുമായി മുന്നോട്ട് പോകുന്ന ആളുകൾക്കിടയിൽ വലിയ രീതിയിൽ വിവാദമുണ്ടാക്കി അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാക്കി അവരെ പരസ്പരം തെറ്റിദ്ധരിപ്പിക്കാനും അവിശ്വസിപ്പിക്കാനുമൊക്കെ ആരെല്ലാം ശ്രമിച്ചാലും ഈ കേസിന്റെ അവസാനത്തെ അറ്റം വരെ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരുന്നവരെ ഈ പ്രസ്ഥാനം നമ്മുടെ ആദരണീയരായ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ സത്യസന്ധമായി പ്രക്ഷോഭമായി മുന്നോട്ട് പോകുമെന്ന് സാന്ദർഭികമായി ഇവിടെ സൂചിപ്പിക്കാൻ ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.